സ്വാഗതം സയന ടാരോ കാർഡിലേക്ക് ഹാർദമായി സ്വാഗതം. ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് സന്ദേശങ്ങളാണ് യൂണിവേഴ്സ് താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഉറക്കത്തിൽ എന്ന് കൂടി നമുക്ക് ചോദിക്കാം. അപ്പോൾ നമുക്ക് മൂന്ന് കാർഡുകൾ എടുത്തുകൊണ്ട് എന്താണ് യൂണിവേഴ്സ് താങ്കളോട് പറയാൻ പോകുന്നത് അടുത്ത് തന്നെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മനോഹരമായ മൂന്ന് കാർഡുകൾ വന്നിട്ടുണ്ട്. ആദ്യത്തെ കാർഡ് നമുക്ക് കാണുന്നത് ഡിവൈൻ മെസ്സേജ്, ഡിവൈൻ എസൻസ് എന്ന് പറയുന്ന കാർഡാണ്. ഡിവൈൻ എസൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ദൈവത്തിൻ്റെ ഒരു എസൻസ്, ഒരു പ്രസൻസ് കാണുന്നു എന്നുള്ളതാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. എന്താണ് ഈ കാർഡിലെ സന്ദേശം എന്ന് ചോദിച്ചപ്പോൾ be true to yourself എന്നുള്ളതാണ്. അതായത് താങ്കൾ താങ്കളോട് സത്യം പുലർത്തുക. അതായത് be true to yourself എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആ ഒരു എസൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് മാമ്പഴത്തിന് മാമ്പഴത്തിൻ്റെ എസൻസ്, അത് രുചി ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ, അത് മറ്റൊന്നാവാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കതുണ്ടെങ്കിൽ മാത്രമാണ് ആ ഡിവൈൻ ഇത് കിട്ടുന്നത്. ഓരോ ജീവജാലങ്ങൾക്കും ഓരോ ഇതിനും ദൈവം ഒരു എസൻസ് തന്നിട്ടുണ്ട്. അതേപോലെ താങ്കളുടെ ഒരു എസൻസ് ഉണ്ട്, അത് ആയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ സന്ദേശം അതാണ്. ഇവിടെ നിന്ന് അടുത്ത സന്ദേശം എന്താണെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് പോസിറ്റിവിറ്റി എന്ന് പറയുന്ന കാർഡാണ് വരുന്നത്. നമുക്ക് കണ്ടറിയാൻ പറ്റും, രണ്ടുപേര് നിൽക്കുന്നു, ഇടയിൽ ഒരു ഏഞ്ചൽ നിൽക്കുന്നു. എന്ത് സന്ദേശമാണെന്ന് ചോദിച്ചപ്പോൾ സക്സസ് എവൈറ്റ്സ് യു എന്നുള്ളതാണ് പറയുന്നത്. അതായത് വിജയം താങ്കളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ താങ്കൾ താങ്കളായിക്കഴിഞ്ഞാൽ വിജയം താങ്കളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ സന്ദേശം തരുന്നത്. മൂന്നാമത്തെ എന്താണെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നത് ക്ലെയർ വോയൻസ് എന്നുള്ളതാണ്. ക്ലെയർ വോയൻസ് എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി കാണാനുള്ള കഴിവെന്നാണ് അർത്ഥം. അപ്പോൾ ഇതിൽ trust your inner vision and knowing എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എന്താണ് Angels താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ചോദിച്ചാൽ ആദ്യത്തേതെന്ന് പറയുന്നത് അനുകരണം വേണ്ട എന്നുള്ളതാണ്. താങ്കളുടെ ഉള്ളിലുള്ള സ്വന്തം ഒരു എസൻസിലേക്ക് വരിക. അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളതാണ്, വിജയം തന്നെയാണ് കാത്തിരിക്കുന്നത്. അങ്ങനെ വിജയം കാത്തിരിക്കുമ്പോൾ താങ്കൾ എന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വിഷനും അറിവും മാത്രം ടച്ച് ചെയ്താൽ മതി, മറ്റൊന്നിലേക്കും പോണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മനോഹരമായ സന്ദേശം കേട്ടിട്ട് എന്നുറങ്ങിക്കോളൂ, താങ്കളിലേക്ക് വിജയം വന്നുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you for watching.